സെന്ററിൽ കൂടെ കയറി പോകില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടനെ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമന്റ് ചെയ്യുക, കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമന്റ് ആയിട്ട് തരിക. നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവർ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കുക, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ കാരണം രേഖപ്പെടുത്തുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ടുകൾ രേഖപ്പെടുത്തുക. ഓക്കെ, കൂടുതലായി അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ Renu Sudhi അഥവാ കൊല്ലം സുധിയുടെ സ്വന്തം രേണു. ഈ രേണു തൊടുന്നതെല്ലാം വൈറലാണ്, തൊടുന്നതെല്ലാം വിവാദമാണ്. ഇപ്പോൾ അവരുടെ പേരിലൊരു പുതിയ വിവാദം വന്നിട്ടുണ്ട്. ഈ വിവാദം നിങ്ങളൊക്കെ കണ്ടു കാണും. ഇതിനെ തുടർന്ന് ഇവർ മറ്റൊരു വിവാദം ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. ആദ്യം നമുക്ക് ഇപ്പോഴത്തെ വിവാദത്തിലേക്ക് വരാം. ഇപ്പോഴത്തെ വിവാദം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയങ്കരനായ വിവാദ നായകൻ Dastettan കോഴിക്കോടുമായിട്ട് ചേർന്ന് Renu Sudhi മറ്റൊരു റീല് ചിത്രീകരിച്ചു. ഈ റീല് നിങ്ങൾ ഇതിനോടകം കണ്ടു കാണും. അതുപോലെ സാധനം വൈറലായിട്ടുണ്ട്. അതായത് നടുറോട്ടിൽ കടന്ന് ചീറിപ്പായുന്ന വാഹനങ്ങൾക്ക് നടുവിൽ വെടിയുണ്ട വരുമ്പോൾ നെഞ്ചും പിരിച്ച് നിൽക്കുന്ന പോലെ ഇവർ റോഡിന്റെ നടുക്ക് നിന്ന് ഒരു പാലത്തിൽ നിന്ന് ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ഡാൻസ് കളിക്കുന്ന സാധനമാണ് വന്നിരിക്കുന്നത്. ഈ സാധനത്തിന് ഒരുപാട് വിമർശനങ്ങൾ വന്നു. ആദ്യം നമുക്ക് റീലൊന്ന് കാണാം, എന്നിട്ട് നമുക്ക് വിമർശിക്കാം.
സെന്ററിൽ കൂടെ കയറി പോകില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ
ഇതാണ് സംഭവം, ഇതാണ് വന്ന റീല്. അതിനകത്ത് വ്യക്തമായി കാണുന്നുണ്ട് ഇവർ റീല് ഷൂട്ട് ചെയ്യുകയാണ്. ഇതിനകത്ത് ഈ Renu Sudhi ആയാലും Dastettan കോഴിക്കോടായാലും റീല് ഷൂട്ട് ചെയ്യുന്ന മൊത്തം പ്രൊഫഷണൽ രീതിയിലാണ്. സോ ഇവർ പ്രൊഫഷണലായിട്ട് ക്യാമറ ഒക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ആയിരിക്കും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക. ഇതിനകത്തൊരു വോയിസ് വരുന്നത് പാട്ടൊക്കെ വെച്ചിട്ട് വന്നൊരു വേർഷനുണ്ട്. വോയിസ് വന്നത് നടുക്കൂടെ കയറി പോകില്ലെന്ന് പറഞ്ഞില്ലേ ബ്രോ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ നടുക്കൂടെ പോയി കയറി പോകുന്നത്. ഇവർ പോളച്ചീൾ പയ്യല് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട് ഈ യാത്രക്കാർ. ഇതിനെ ചൊല്ലി ഇത് വളരെ വൈറലായി. ഒരുപാട് ആളുകൾ ഈ സാധനം MVDക്ക് ടാഗ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനി നമ്മൾ ഇതിൻ്റെ ഉറവിടം തപ്പി പോകുമ്പോഴത്തേനും Dastettan Kozhikode ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്. ഈ എക്സ്പ്ലനേഷനകത്ത് പുള്ളി പറയുന്നത് ഇത് നമ്മളൊരു ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്തതാണ്, ആ വന്നു പോയവരൊക്കെ നമ്മളെ സ്വന്തം ആൾക്കാരാണ്, നമ്മളെ പയ്യന്മാരാണ് വന്നു പോയത്, നമ്മളൊരു റീൽസ് ചിത്രീകരിച്ചാണെന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരൻ പറയുന്നത് നമുക്ക് ചുമ്മാ ഒന്ന് കേൾക്കാം, വെറുതെ കേൾക്കാം.
ഞാനും Renu Sudhi അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞിട്ട് അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞങ്ങളെ കൂടെ അഭിനയിച്ച
അനാവശ്യമായി ഷെയർ ചെയ്ത് കേട്ടോ, അവരുടെ റീല് അനാവശ്യമായി ഷെയർ ചെയ്താ. ഇനി നമ്മുടെ കൂടെ അഭിനയിച്ച
ബൈക്കിലുള്ള രണ്ടുപേരും ഞങ്ങളോട് അഭിനയിച്ച ആൾക്കാരാണ്. അവർ ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാണോ ഇതെന്ന് ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഈ മാസം
അതൊരു ഷോർട്ട് ഫിലിമാണ്. ഷോർട്ട് ഫിലിമിന് വേണ്ടി ഇവർ ചിത്രീകരിച്ച ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. അതായത് ഇവർ രണ്ടും നടുറോട്ടിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു. ഡാൻസ് കളിക്കുന്ന സാഹചര്യത്തിൽ രണ്ട് വഴിയാത്രക്കാർ വന്നിട്ട് എന്തുകൊണ്ടാണ് ഈ കാണിക്കുന്നത് നടുറോട്ടിലെന്ന് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. Dastettan മാറുന്നു. ഈ ഒരു സീനാണ് അവർ ചിത്രീകരിച്ചത്. ഇങ്ങനൊരു ഷോർട്ട് ഫിലിം എങ്ങും റിലീസ് ആയിട്ടില്ല. ഒന്നെങ്കിൽ ഇത് ലീക്ക് ആയതായിരിക്കാം, അല്ലെങ്കിൽ ഇത് പ്രൊമോഷന്റെ ഭാഗമായി ഇവർ തന്നെ ചെയ്തതായിരിക്കാം. ആ ഷൂട്ട് ചെയ്തതിന്റെ ആയിരിക്കും നമ്മൾ ഈ പറഞ്ഞ് കേൾക്കുന്നത്. എന്താണ് ബ്രോ നടുക്കൂടെ പോയില്ലെന്ന് പറഞ്ഞല്ലേ ബ്രോ എന്ന് പറഞ്ഞത് ആ ഇവരുടെ ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായി നമ്മൾ കേട്ടതായിരിക്കാം.
16-ാം തീയതി രാവിലെ 7 മണിക്ക് മുമ്പ് എറണാകുളത്ത് നിന്ന് എടുത്ത ആൽബമാണത്. അതിൽ അഭിനയിച്ച ആൾക്കാർ തന്നെയാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. റോഡ് ബ്ലോക്ക് ആക്കിയതൊക്കെ പറഞ്ഞ് വെറുതെയാണ്. രാവിലെ 7 മണിക്ക് മുമ്പ് എടുത്തൊരു സീനാണത്. അതാണ്
7 മണിക്ക് മുമ്പ് എടുത്തൊരു സീനാണ് റോഡ് ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. പോയിന്റ് നമ്പർ 1, 7 മണിക്കാണെങ്കിലും 8 മണിക്കാണെങ്കിലും 10 മണിക്കാണെങ്കിലും ആ റോഡിൽ നിരവധി വാഹനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ആ വാഹനങ്ങളെല്ലാം നിങ്ങൾ തന്നെ കൊണ്ടുവന്ന വാഹനങ്ങളാണോ എന്നൊരു എക്സ്പ്ലനേഷൻ നമുക്ക് വന്നിട്ടില്ല. പോയിന്റ് നമ്പർ 2, ഇപ്പോൾ നിങ്ങളിങ്ങനെ റോഡിന്റെ നടുക്ക് നിന്ന് ഡാൻസ് കളിക്കുമ്പോഴത്തേനും നിങ്ങളെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ഒരുപാടെണ്ണം ഇതുപോലെ ഇറങ്ങിത്തിരിക്കും. അവർക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ റോഡിന്റെ നടുവിൽ റീൽസ് ചിത്രീകരിച്ച് നിരവധി ആക്സിഡന്റുകൾ നമ്മൾ ദിനം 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 കാണുന്നുണ്ട്. അതുമാത്രമല്ല, ഇത്തരത്തിൽ നമ്മൾ റോഡ് ബ്ലോക്ക് ചെയ്ത ഒരു വീഡിയോയോ റീലോ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിൽ അതാത് പെർമിഷനുകൾ വാങ്ങേണ്ടതായുണ്ട്. ഇപ്പം നമ്മൾ ഈ പെർമിഷനൊക്കെ എടുത്തിട്ടുണ്ടോ എന്നൊക്കെയുള്ളതാണ് ഇതിനകത്തെ മറ്റ് ചോദ്യങ്ങൾ.
യഥാർത്ഥത്തിലുള്ളത്. ഈ വീഡിയോ അനാവശ്യമായിട്ട് ഓരോരുത്തർ ഷെയർ ചെയ്തുകൊണ്ട് റോഡ് ബ്ലോക്ക് ആക്കി Dastettan Kozhikode Renu Sudhi വെറുതെ പറയാണ്. ഞങ്ങൾ അഭിനയിച്ച ആൽബത്തിലെ സീന് അഭിനയിച്ച രണ്ടുപേരാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് എന്തുവാണ് എന്ന് ചോദിക്കുന്നത്. അത് ആ ആൽബത്തിന് വേണ്ടി എടുത്ത സീനാണ് ഞങ്ങളുടെ. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അനാവശ്യമായിട്ട് നിങ്ങളിങ്ങനെ ഈ റീല് ഷെയർ ചെയ്യില്ലേ, അനാവശ്യമായിട്ട് നമ്മൾ ഈ റീല് ഷെയർ ചെയ്യരുതേ, അത് അനാവശ്യമാണ്. അത് ശരിക്കും അങ്ങനെ ഒരു സംഭവമല്ല. ഇവര് ഷൂട്ടിങ്ങിന് വേണ്ടി ഇവർ പ്രീ പ്ലാൻഡ് ചെയ്ത സാധനമാണ്. ഈ പ്രീ പ്ലാൻഡ് ചെയ്തതിനകത്തെ നിയമസാധ്യതകളൊക്കെ നമുക്കിനി പോലീസ് ചിലപ്പോൾ തിരക്കുമായിരിക്കും. എന്നാൽ നമുക്ക് ഈ വീഡിയോ ആരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് നോക്കുമ്പോഴത്തേനും നമ്മുടെ പ്രിയങ്കരിയായ, നമ്മളുടെ എല്ലാം വിവാദ നായികയായ, നമ്മളുടെ എല്ലാം കണ്ണിലുണ്ണിയായ Renu Sudhi ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഏതോ ഒരു ട്രോളനുമായിട്ട് കൊളാബ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
అంటావా అమ్మావా, ఊ అంటావా అమ్మావా.
നിർത്താ. റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്.
ഓക്കെ, ഓൾറെഡി ഇത് Renu Sudhi അവരുടെ പേജിൽ കൊളാബ് അടിച്ചിരിക്കുന്ന സാധനമാണ്. Dastettan കോഴിക്കോടിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ അവര് Renu Sudhi ഇതിനൊരു പ്രൈഡായിട്ടാണ് കാണുന്നത്. നമ്മൾ അടുത്ത വൈറൽ സാധനം ഉണ്ടാക്കി, നമ്മൾ അടുത്ത വിവാദ സെറ്റപ്പ് ചെയ്തു എന്നുള്ള രീതിയിലാണ് Renu Sudhi ഇതിനെ കാണുന്നു എന്നുള്ളതാണ് എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായത്. കാരണം അവർ ചെയ്യുന്നതിലെല്ലാം വിവാദമാകുന്നുണ്ടെന്ന് അവർക്കറിയാം. വിവാദമോ ആകട്ടെ, ഞാനല്ലേ വിവാദമാക്കട്ടെ എന്നൊരു മൈൻഡിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മിനിമം ഇത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഷോർട്ട് ഫിലിമിൽ ഇത് വേറെ ആരോ ഷൂട്ട് ചെയ്ത് പുറത്ത് വിട്ടതാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ന്യായീകരിക്കാം. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിന് Renu Sudhi ഓൾറെഡി തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ വൈറലാകുന്ന പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനത്തിനെ വീണ്ടും അവർ തന്നെ പ്രൊമോട്ട് ചെയ്യണം. പറഞ്ഞു പറഞ്ഞു നെഗറ്റീവ് പറഞ്ഞു, ഞാൻ കുറച്ചും കൂടെ വൈറലാവട്ടെ, ഞാൻ കുറച്ചും കൂടെ ഹിറ്റ് ആവട്ടെ. നെഗറ്റീവ് പബ്ലിസിറ്റി നല്ലതാണ് സാറേ, പക്ഷെ അത് എത്ര നാൾ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് മറ്റൊരു ചോദ്യമായിട്ട് വരുന്നത്. ഇനി ഈ രേണുസുധിയും Dastettan കോഴിക്കോടും ഇവർ തമ്മിലുള്ള കോംബോയ്ക്ക് ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളും നെഗറ്റീവുകളും കേൾക്കുന്നുണ്ട്, കുറച്ച് പോസിറ്റീവുകളും ആൾക്കാർ പറയുന്നുണ്ട്. ഈ നെഗറ്റീവ് പറയുമ്പോൾ അതിനകത്ത് Dastettan കോഴിക്കോടിൻ്റെ പേജിൽ ഒരു പുള്ളിക്ക് വന്ന നെഗറ്റീവിന് ഒരു കമൻറ്റ് പുള്ളി റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നെഗറ്റീവ് കമൻറ്റ് ഞാൻ വായിക്കുന്നില്ല, പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം മാത്രം നമുക്കൊന്ന് കേട്ട് നോക്കാം.
നമസ്കാരം. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്ന ഒരാളാണ് ഞാൻ. ഒന്നിനോടും ഞാൻ അങ്ങനെ പ്രതികരിക്കാറില്ല. പക്ഷേ
നെഗറ്റീവ് കമൻറ്റ് വരുന്ന ഒരാളല്ല ഞാൻ. നെഗറ്റീവ് കമൻറ്റ് ഇന്ന ആളുടെ കൂടെ ചേർന്ന് മനഃപൂർവ്വമായിട്ട് പ്രീ പ്ലാൻ ചെയ്ത് നെഗറ്റീവ് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്ന് വേണം പറയാൻ.
സഭ്യത ലംഘിച്ച ഈ നെഗറ്റീവ് കമന്റ് ഇട്ട വ്യക്തിക്കെതിരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന്
വളരെ നല്ല കാര്യമാണ്. അവരെന്ത് കാണിച്ചെന്ന് പറഞ്ഞാലും അവർ കാണിച്ചതിൻ്റെ പതിന്മടങ്ങ് മാന്യത ഇല്ലായ്മയാണ് ഈ കമൻറ്റ് കാണിച്ചത്. നമുക്ക് പബ്ലിക് സദസ്സിൽ വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ശുദ്ധ ചേറ്റത്തരമാണ് ഈ കമൻറ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ കമൻറ്റുകൾ ഇടുന്ന കമൻറ്റുകൾക്കെതിരെ തീർച്ചയായിട്ടും നിയമ നടപടികൾ എടുക്കണം. എന്നിരുന്നാലും നിങ്ങൾക്ക് വരുന്ന കമൻറ്റുകൾക്ക് നെഗറ്റീവ് വരാനുള്ളൊരു പ്രധാന കാരണം നമ്മൾ തന്നെയാണ് കേട്ടോ. അതൊന്ന് മൈൻഡ് വെച്ചോണം, അല്ലാതെ നന്മ ചെയ്തിട്ടല്ല നമ്മൾക്ക് കമൻറ്റ് വരുന്നത്.
ഇവനെ പോലീസ് പൊക്കുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് എന്നെ അറിയാം. എന്നെ മനസ്സിലാക്കാത്ത ആളുകൾ എങ്ങനെ ഇങ്ങനെ കമന്റ് ഇടുന്നു എനിക്കറിയില്ല. ഒരുപാട് ആളുകൾ ഇവിടെ വീഡിയോ ചെയ്ത ആളുകളല്ലേ, ഒരുപാട് സ്ത്രീകൾ ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആരോടും ഇതുവരെ മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട് എന്നെ പ്രിയ ശങ്കുവ. അപ്പം സന്തോഷം.
ആരോടും മോശമായിട്ട് പെരുമാറിയിട്ടില്ല, ഒരു സ്ത്രീയോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നമ്മളുടെ കൂടെ അഭിനയിച്ചു എന്നൊരു കാരണം കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ കാരണം ഒരു സ്ത്രീ വളരെയധികം നെഗറ്റീവിലേക്ക് പോകുന്നു. ഏതാ നമ്മൾ സ്ട്രെയിറ്റ് ദ്രോഹിച്ചില്ലെങ്കിലും നമ്മൾ ദ്രോഹിക്കുന്നുണ്ട് എന്നൊരു കാര്യം മനസ്സിലാക്കുക. ഈ രേണുസുധിക്ക് ബേസിക്കലി ഇവർ ആദ്യമൊക്കെ ഇച്ചിരി നല്ലതായിരുന്നു. ഇപ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഇവർക്ക് കിട്ടുന്നതെന്ന് ഇവർക്ക് മനസ്സിലായി. സോ നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ് മാക്സിമം അടിച്ചങ്ങ് കയറ്റിക്കൂടാന്നുള്ള സാധനമാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പുള്ളിക്കാരി ഡോക്ടർ മനു എന്ന് പറയുന്ന ഒരാളുമായിട്ട് ചേർന്നിട്ടൊരു വിവാഹ റീൽ ചിത്രീകരിച്ചിരുന്നു. ഇത് വിവാഹ റീലാണെന്നുള്ള രീതിയിൽ പുറത്തു വരികയും അല്ലെങ്കിൽ ഇവരുടെ വിവാഹമാണ് ആണെന്നുള്ള രീതിയിൽ ഒരു വലിയ കോൺട്രവേഴ്സി നടക്കുകയും അതിനുശേഷം അയ്യോ ഞങ്ങളോ വിവാദമോ, ഇതൊരു ഷോർട്ട് ഫിലിം അല്ലായിരുന്നോ, ഇതൊരു പ്രൊമോഷൻ അല്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഊരാൻ ശ്രമിച്ചു. ഓൾറെഡി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പ്രശ്നമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പുള്ളിക്കാരി ചിത്രീകരിച്ച അടുത്ത ഒരു റീൽ ഞാൻ കാണിച്ചു തരാം.
ഓക്കെ. ഇന്നെ നോക്കാനല്ല.
എനിക്ക് പറഞ്ഞാൽ മതി. അവനെ കാണാനല്ല ഇത് സംഭവം. നമുക്കൊരു കത്ത് കാണും, ലെറ്റർ.
അടുത്ത കല്യാണ റീലുമായിട്ട് പുള്ളിക്കാരി വന്നിട്ടുണ്ട്. കല്യാണ റീലുമായിട്ട് വരുന്ന ഒന്നും തെറ്റില്ല, വളരെ നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ വരണം. നമ്മളൊരു മോഡലാകുമ്പോഴത്തേനും പലതരത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റുകൾ നമുക്ക് വരും, പലതരത്തിലുള്ള ഫോട്ടോഷൂട്ടുകൾ നമുക്ക് വരും. പക്ഷേ നമുക്ക് നെഗറ്റീവ് ആണെന്നറിയുമ്പോഴത്തേനും നമ്മളൊരു ഇത്തിരി ഒരു പൊടിക്കൊന്ന് അടങ്ങാമല്ലോ. ഇല്ല, ഞാൻ ഇത് ചെയ്താൽ എനിക്ക് നെഗറ്റീവ് വരും, എനിക്ക് ട്രോളുകൾ വരും, ഞാൻ ഇത് തന്നെ ചെയ്യും, എനിക്കിതാണ് വേണ്ടത്, എനിക്ക് നെഗറ്റീവ് കാണും, നെഗറ്റീവ് പോരട്ടെ. അതായത് കുത്താൻ വരുന്ന ആനയുടെ മുമ്പിൽ നെഞ്ചു പിടിച്ച് നിൽക്കുന്ന ഒരു സാധനമാണ് ഈ പുള്ളിക്കാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നെഗറ്റീവിൽ പോകുന്നൊരു സാധനം നമുക്ക് അധിക നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള കാര്യം പ്രിയ Renu Sudhi എൻ്റെ വീഡിയോ കാണുകയാണ് മനസ്സിലാക്കുക. നിങ്ങൾ ഒരു ലെവലെത്തുമ്പോൾ നിൽക്കും. നിങ്ങൾ ആൾക്കാരുടെ പിന്തുണ ഇല്ലാതെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പരമാവധി ആളുകളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യം, എനിക്ക് പിന്നെ നീയൊക്കെ കൊണ്ട് ആഹാരം തരുവോടാ, ഫുഡ് തരുവോടാ, നല്ലതാണ്. പക്ഷെ നിങ്ങളിപ്പോൾ ഈ നെഗറ്റീവിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഫുഡ് കുറച്ച് കഴിയുമ്പോൾ നിൽക്കും. നിങ്ങൾക്കുള്ള നെഗറ്റീവ് പേര് പല ആളുകളും മുതലെടുത്തുകൊണ്ടിരിക്കുന്നതാണ് എന്നുള്ള കാര്യം ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിലാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നാട്ടുകാരെ വെറുതെ വെറുപ്പിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ഒരു പേജ് ബ്ലോക്ക് ചെയ്താൽ മാത്രം തീരുന്ന പ്രശ്നമല്ല ഇത്. അമ്മാതിരി വൈറലാകുന്നുണ്ട്, അത് നിങ്ങളുടെ കഴിവ് തന്നെയാണ്. പക്ഷേ എന്നിട്ട് എല്ലാം ഇവരുടെ കമൻറ്റ് ബോക്സിൽ വരുന്നത് സുധിച്ചേട്ടന് വേണ്ടി ആയിരിക്കില്ല എന്ന്. ആ പുള്ളി അദ്ദേഹത്തിൻ്റെ ആയുസ് മൊത്തം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പേര് എന്ത് നിസ്സാരമായിട്ടാണ് നശിപ്പിക്കുന്നത്. ഈ പറയുന്ന ചീത്തപ്പേരെല്ലാം ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി അദ്ദേഹത്തിനെയാണ് പോയി ഹിറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ നെഗറ്റീവുകൾ മാറ്റി പോസിറ്റീവ് ആക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ വാനത്തേക്ക് പയർന്നുയർന്ന് പയർന്നുയർന്ന് ഏതെങ്കിലും ഒരാൾ ആ കിളിയെ വെടി വെച്ചിടുമ്പോൾ നിങ്ങളുടെ പ്രശ്നം വരും. ഇതിൽ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. രേണു സുധിയെക്കുറിച്ച് പറയുമ്പോൾ സ്ഥിരമായിട്ട് എനിക്ക് ചീത്തവിളി കേൾക്കാറുണ്ട്. കമന്റ് ബോക്സ് കമോൺ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.